വാട്സപ്പ് തട്ടിപ്പ്: 45,000 രൂപ നഷ്ടപ്പെട്ട് ഗായിക അമൃത സുരേഷ്. നമ്മുടെ പ്രിയപ്പെട്ട ഗായിക അമൃത സുരേഷ് ഒരു ഓൺലൈൻ തട്ടിപ്പിന് ഇരയായിരിക്കുകയാണ്. വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും വാട്സപ്പിലൂടെ എത്തിയ വ്യാജ സന്ദേശത്തിൽ കുടുങ്ങി അമൃതയ്ക്ക് നഷ്ടപ്പെട്ടത് 45,000 രൂപയാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമൃത ഈ ദുരനുഭവം പങ്കുവച്ചു. കഴിഞ്ഞ ദിവസം അമൃതയുടെ അടുത്ത ബന്ധുവിന്റെ വാട്സപ്പിൽ നിന്ന് ഒരു മെസ്സേജ് വന്നിരുന്നു. എമർജൻസിയാ, EMI അടയ്ക്കാനായി 45,000 രൂപ വേണം. എൻ്റെ UPI IDക്ക് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഈ നമ്പറിലേക്ക് അയക്കാമോ എന്നായിരുന്നു സന്ദേശം. സ്റ്റുഡിയോയിലായിരുന്നതിനാൽ കാര്യമായി ശ്രദ്ധിക്കാതെ വിളിച്ചുറപ്പാക്കാതെ അമൃത ആദ്യം 15,000 രൂപ അയച്ചു. പിന്നാലെ 30,000 രൂപ കൂടി ആവശ്യപ്പെട്ടപ്പോൾ അമൃത ബാക്കി പണവും അയച്ചു കൊടുത്തു. എന്നാൽ വീണ്ടും പണം ആവശ്യപ്പെട്ട് മെസ്സേജ് വന്നപ്പോൾ അമൃത ബന്ധുവിനെ വിളിച്ചു. അപ്പോഴാണ് സത്യം മനസ്സിലായത്. ബന്ധുവിന്റെ വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നു. താൻ ആർക്കും പണം ആവശ്യപ്പെട്ട് മെസ്സേജ് അയച്ചില്ലെന്ന് ബന്ധു പറഞ്ഞപ്പോൾ അമൃത ഞെട്ടിപ്പോയി. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾക്ക് നമ്മൾ തലവെച്ചു കൊടുക്കരുതെന്ന് അധികൃതർ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. വാട്സപ്പിലൂടെയോ SMS ആയോ ആരെങ്കിലും പണം ആവശ്യപ്പെട്ടാൽ ഒരു കാരണവശാലും വിളിച്ചുറപ്പാക്കാതെ പണം അയക്കരുത്. മരിച്ചുപോയ ബന്ധുക്കൾ പണം ചോദിക്കുന്നതും വിദേശത്ത് കുടുങ്ങിയ വൈസ് ചാൻസലർ പണം ആവശ്യപ്പെടുന്നതുമെല്ലാം ഇതേ തട്ടിപ്പുകാരുടെ വിദ്യകളാണ്. ഇത്തരം വലിയ തട്ടിപ്പിന് അമൃതയെ പോലെയൊരാൾ ഇരയായത് നമ്മളെയെല്ലാം ഓർമ്മിപ്പിക്കുന്നതൊന്നാണ്. ജാഗ്രത പുലർത്തുക. എന്തായാലും അമൃത നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.